Talent online current affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് മെയ് 10-ാം തീയതിയിലെ ആനുകാലിക വിഷയങ്ങളാണ്. വരൂ, ക്ലാസ്സിലേക്ക് കടക്കാം. Kerala PSC HSA mathematics എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായി talent HSA mathematics book പുറത്തിറക്കിയിട്ടുണ്ട്. അപ്പോൾ മുൻവർഷ ചോദ്യങ്ങളും അവയുടെ അനുബന്ധ വിഷയങ്ങളും ഉൾപ്പെടുത്തിയിട്ടാണ് ഈ ഒരു ബുക്ക് തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ബുക്കിന്റെ ഒറിജിനൽ പ്രൈസ് വരുന്നത് 750 രൂപയാണ്. എന്നാൽ നിങ്ങൾക്ക് 675 രൂപയ്ക്ക് ഇപ്പോൾ ഈ ബുക്ക് സ്വന്തമാക്കാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർ ഉടൻ തന്നെ ടാലന്റിന്റെ HSA mathematics book സ്വന്തമാക്കൂ. SECRETARIAT OA എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായി ടാലന്റ് അവതരിപ്പിക്കുന്നു പോരാട്ടം ടെസ്റ്റ് സീരീസ്. അപ്പോൾ 30 മോക്ക് ടെസ്റ്റുകൾ ഉൾപ്പെടെ ആകെ 90 ടെസ്റ്റുകളാണ് ഇതിൽ ഇൻക്ലൂഡഡ് ആയിട്ടുള്ളത്. അവയുടെ വീഡിയോ എക്സ്പ്ലനേഷനും ഈ ഒരു ടെസ്റ്റ് സീരീസിനൊപ്പം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ PSCയുടെ അതേ മാതൃകയിൽ PSCയുടെ മുൻവർഷ ചോദ്യങ്ങളും അതേപോലെ ആവർത്തന ചോദ്യങ്ങളും ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് ഈ ഒരു ടെസ്റ്റ് സീരീസ് തയ്യാറാക്കിയിട്ടുള്ളത്. NCERT, SCERT പാഠഭാഗങ്ങളിലെ ചോദ്യങ്ങളും ഈ ഒരു ടെസ്റ്റ് സീരീസിലുണ്ട്. അതുപോലെ തന്നെ കറണ്ട് അഫയേഴ്സുമായി ബന്ധപ്പെട്ട എക്സാമുകളും അവയുമായി ബന്ധപ്പെട്ട നോട്ടുകളും ഈ ഒരു ടെസ്റ്റ് സീരീസിൽ ഇൻക്ലൂഡഡ് ആണ്. അപ്പോൾ SECRETARIAT OA എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർ ഉറപ്പായും ടാലന്റിന്റെ പോരാട്ടം ടെസ്റ്റ് സീരീസ് പർച്ചേസ് ചെയ്യുക. ഉടൻ വരാനിരിക്കുന്ന Kerala PSC എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായി talent HSA social science, HSA natural science, HSA physical science, university assistant, company board assistant, beverage LDC തുടങ്ങിയ എക്സാമുകൾക്ക് വേണ്ടിയിട്ടുള്ള ഓൺലൈൻ ഓഫ്ലൈൻ ക്ലാസ്സുകൾ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ക്ലാസ്സുകളുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന ഫോം ഫില്ല് ചെയ്യുകയോ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുകയോ ചെയ്യുക. ഇന്ന് നമ്മൾ ആദ്യം ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. 2025 മെയ്യിൽ നിപ്പ രോഗം റിപ്പോർട്ട് ചെയ്യപ്പെട്ട കേരളത്തിലെ ജില്ല ഏതെന്നാണ്. അപ്പോൾ ഓർത്തു വെക്കാം, മലപ്പുറത്താണ്. എവിടെയാണ്? മലപ്പുറത്താണ് 2025 എന്താണ് നിപ്പ രോഗം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിപ്പ രോഗം 2025 കേരളത്തിൽ എവിടെയാണ് റിപ്പോർട്ട് ചെയ്തത്? ഏത് ജില്ലയിലാണ്? മലപ്പുറം ജില്ലയിലാണെന്ന് ഓർത്തു വെക്കുക. ഇനി ഈ ഒരു നിപ്പ രോഗം, ഈ ഒരു രോഗത്തിന്റെ രോഗകാരി ഏതാണെന്ന് കൂടി ഓർത്തു വെക്കുക. വൈറസ് ആണ്. നമുക്കറിയാം എന്താണ് നിപ്പ വൈറസ് ആണ് എന്താണ് നിപ്പ രോഗത്തിന്റെ രോഗകാരി. അപ്പോൾ ഈ ഒരു രോഗം 2025 റിപ്പോർട്ട് ചെയ്ത കേരളത്തിലെ ജില്ല ഏതാണ്? മലപ്പുറമാണ്. ഇനി ഇതിനു മുമ്പ് നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട് കേരളത്തിൽ എന്താണ് ആദ്യമായിട്ട് റിപ്പോർട്ട് ചെയ്തതെന്നാണ് 2018-ലാണ്. 2018-ലാണ് കേരളത്തിൽ ആദ്യമായിട്ട് നിപ്പ വൈറസ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഏത് ജില്ലയിലാണെന്ന് കൂടി ഓർത്തു വെക്കുക. കോഴിക്കോട് ജില്ലയിലാണ്. എവിടെയാണ്? കോഴിക്കോട് ജില്ലയിലാണ്. കോഴിക്കോട് ജില്ലയിൽ 2018-ലാണ് നിപ്പ വൈറസ് റിപ്പോർട്ട് ചെയ്തത്. അതോടൊപ്പം തന്നെ ഓർത്തു വെക്കുക, ദക്ഷിണേന്ത്യയിൽ ആദ്യമായിട്ട് നിപ്പ വൈറസ് റിപ്പോർട്ട് ചെയ്ത സംസ്ഥാനം ഏതാണ്? അത് കേരളമാണ്. എന്താണ്? ദക്ഷിണേന്ത്യയിൽ ആദ്യമായിട്ട് എവിടെയാണ്? കേരളത്തിലാണ് നിപ്പ വൈറസ്, നിപ്പ രോഗം റിപ്പോർട്ട് ചെയ്തത്. അപ്പോൾ 2018 കോഴിക്കോടിലാണ് എന്താണ് കേരളത്തിൽ ആദ്യമായിട്ട് നിപ്പ വൈറസ് റിപ്പോർട്ട് ചെയ്തത് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതാണ്. 2025 മെയ്യിൽ നിപ്പ വൈറസ്, നിപ്പ രോഗം റിപ്പോർട്ട് ചെയ്യപ്പെട്ട കേരളത്തിലെ ജില്ല ഏതാണ്? മലപ്പുറമാണ്.
അടുത്തത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പോയിന്റാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. 267-ാമത് മാർപ്പാപ്പയായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരെന്നാണ്. അപ്പോൾ ഓർത്ത് വെക്കാം, ആരാണെന്ന് ഓർത്ത് വെക്കുക. റോബർട്ട് ഫ്രാൻസിസ് പ്രിവോസ്റ്റ് ആണ്. ആരാണ്? റോബർട്ട് ഫ്രാൻസിസ് പ്രിവോസ്റ്റ് ആണ് ഈ ഒരു പോസ്റ്റിലേക്ക്, ഈ ഒരു സ്ഥാനത്തേക്ക് വന്നിട്ടുള്ളത്. എത്രാമത് മാർപ്പാപ്പയായിട്ടാണെന്നുള്ളത് ഓർത്ത് വെക്കുക. 267-ാമത് മാർപ്പാപ്പയായിട്ടാണ് അദ്ദേഹം എന്താണ് തിരഞ്ഞെടുക്കപ്പെട്ടത്. അപ്പോൾ അമേരിക്കയിൽ നിന്നുള്ള ആദ്യ മാർപ്പാപ്പയാണ് ആരാണ്? റോബർട്ട് ഫ്രാൻസിസ്. എന്താണ്? അമേരിക്കയിൽ നിന്നും ആദ്യമായിട്ടാണ് ഒരു മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കുന്നത്. അദ്ദേഹം എന്താണ് ലൂയി പതിനാലാമൻ എന്നുള്ള പേര് സ്വീകരിക്കുകയുണ്ടായി. എന്താണ്? ലൂയി പതിനാലാമൻ എന്നുള്ള പേര് സ്വീകരിക്കുകയുണ്ടായി. അപ്പോൾ ഓർത്തു വെക്കുക, അമേരിക്കയിൽ നിന്നും ആദ്യമായിട്ടാണ് ഒരു മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കുന്നത്. അത് ആരാണെന്ന് ഓർത്തു വെക്കുക, റോബർട്ട് ഫ്രാൻസിസ് പ്രിവോസ്റ്റ് ആണ്. ഇനി അതോടൊപ്പം തന്നെ ഓർത്ത് വെക്കാം, 2023 എന്താണ് ഫ്രാൻസിസ് മാർപ്പാപ്പയാണ് റോബർട്ട് ഫ്രാൻസിസിന് എന്താണ് കർദിനാൾ അഭിഷേകം ചെയ്തത്. ഓർത്ത് വെക്കുക, ആരാണ്? 2023 ഫ്രാൻസിസ് മാർപ്പാപ്പയാണ് എന്താണ് റോബർട്ട് ഫ്രാൻസിസിന് എന്താണ് കർദിനാൾ അഭിഷേകം ചെയ്തത്. അതോടൊപ്പം തന്നെ നമുക്കറിയാം, ഓർത്ത് വെക്കേണ്ട മറ്റൊരു വസ്തുതയാണ് 266-ാമത് മാർപ്പാപ്പ ആരായിരുന്നു? അത് ഫ്രാൻസിസ് മാർപ്പാപ്പയായിരുന്നു. അദ്ദേഹം എന്താണ് അന്തരിച്ചതെന്ന് കൂടി ഓർത്തു വെക്കുക. 2025 ഏപ്രിൽ 21-നാണ് എന്താണ് ഫ്രാൻസിസ് മാർപ്പാപ്പ അന്തരിച്ചത്. അപ്പോൾ അദ്ദേഹം അന്തരിച്ചതിനെ തുടർന്നുള്ള ഒഴിവിലേക്കാണ് എന്താണ് റോബർട്ട് ഫ്രാൻസിസ് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്, അടുത്ത മാർപ്പാപ്പയായിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതാണ്. 267-ാമത് മാർപ്പാപ്പയായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? റോബർട്ട് ഫ്രാൻസിസ് പ്രിവോസ്റ്റ് ആണ്. അപ്പോൾ അദ്ദേഹം എന്താണ് അമേരിക്കയിൽ നിന്ന് മാർപ്പാപ്പയാവുന്ന ആദ്യ വ്യക്തിയാണ്. ഇനി 2023-ലാണ് അദ്ദേഹം എന്താണ് കർദിനാൾ അഭിഷേകം അദ്ദേഹത്തിന്റെ നടത്തപ്പെട്ടത്. അത് ആരുടെ കീഴിലാണ് നടത്തപ്പെട്ടതെന്ന് ഓർത്ത് വെക്കുക, ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ കീഴിലായിരുന്നു. ഇനി അദ്ദേഹം സ്വീകരിച്ച പേര് ഏതാണെന്ന് നമ്മൾ പറഞ്ഞു. എന്താണ്? ലൂയി പതിനാലാമൻ എന്നുള്ള പേരാണ് അദ്ദേഹം എന്താണ് മാർപ്പാപ്പയായതിനു ശേഷം, തിരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷം സ്വീകരിച്ച പേര്. ഇനി അടുത്തത് നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്, നിലവിലെ CBI director ആരെന്നാണ്. എന്താണ് നിലവിലെ CBI director ആരെന്നാണ്? ഓർത്ത് വെക്കാം, പ്രവീൺ സൂദാണ്. ആരാണ്? പ്രവീൺ സൂദാണ് നിലവിലെ CBI director. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു പോയിന്റ് ആണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ കാലാവധി ഒരു വർഷത്തെ കൂടി നീട്ടിയിരിക്കുകയാണ്. എന്താണ് അദ്ദേഹത്തിന്റെ കാലാവധി ഒരു വർഷത്തെ കൂടി നീട്ടിയിരിക്കുകയാണ്. എന്താണ് പ്രവീൺ സൂദ് നിലവിലെ CBI director, അദ്ദേഹത്തിന്റെ കാലാവധി എന്താണ് ഒരു വർഷത്തെ കൂടി നീട്ടിയിരിക്കുകയാണ്. അടുത്തത് മറ്റൊരു അപ്പോയിന്റ്മെന്റ് ആണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. 2025 യമൻ പ്രധാനമന്ത്രിയായി നിയമിതനായത് ആരെന്നാണ്. എന്താണ് 2025 യമനിന്റെ പ്രധാനമന്ത്രിയായി നിയമിതനായത് ആരെന്നാണ്. അപ്പോൾ ഓർത്ത് വെക്കാം, സലേം സലേഖ് സലീം ബിൻ ബ്രേക്കാസ് ആണ് ഈ ഒരു പോസ്റ്റിലേക്ക് നിയമിതനായിട്ടുള്ളത്. എന്താണ് യമനിന്റെ പ്രധാനമന്ത്രിയായിട്ടാണ് അദ്ദേഹം നിയമിതനായത്. 2025 ഈ ഒരു നിയമനം നടന്നത് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. അപ്പോൾ അദ്ദേഹം നിയമിതനാകാനുള്ള കാരണം എന്താണെന്ന് കൂടി ഓർത്തു വെക്കുക. യമൻ പ്രധാനമന്ത്രിയായിരുന്ന അഹമ്മദ് അവാദ് ബിൻ മുബാറക് അദ്ദേഹം എന്താണ് രാജിവെച്ചതിനെ തുടർന്നാണ് ആരാണ് സലേം സലേഹ് എന്താണ് ഈ ഒരു പോസ്റ്റിലേക്ക് നിയമിതനായത്. ആരാണെന്ന് ഓർത്ത് വെക്കുക, യമനിന്റെ പ്രധാനമന്ത്രിയായിരുന്ന എന്താണ് അഹമ്മദ് അവദ് ബിൻ മുബാറക് അദ്ദേഹം രാജിവെച്ചതിനെ തുടർന്നാണ് എന്താണ് സലേം സലേഹ് എന്താണ് ഈ ഒരു പോസ്റ്റിലേക്ക് എന്താണ് പ്രധാനമന്ത്രിയായിട്ട് എന്താ നിയമിതനായത്. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതാണ്. 2025 യമൻ പ്രധാനമന്ത്രിയായി നിയമിതനായത് ആരാണ്? സലേം സലേഹ് സലേം ബിൻ ബൈക്കാസ് ആണ്. ഇനി നമ്മൾ നോക്കുന്നത് നമ്മുടെ രാജ്യത്തുണ്ടായ ഒരു ഇന്നോവേഷനാണ്, എന്ന ഒരു പുതിയ ഒരു കാര്യമാണ്. അപ്പോൾ രാജ്യത്ത് ആദ്യമായി പൂച്ചയ്ക്ക് പേസ് മേക്കർ ഘടിപ്പിച്ചിരിക്കുകയാണ്. എന്താണ് നമ്മുടെ രാജ്യത്ത് ഇന്ത്യയിൽ ആദ്യമായിട്ട് ഒരു പൂച്ചയ്ക്ക് എന്താണ് പേസ് മേക്കർ ഘടിപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ പേസ് മേക്കർ എന്താണെന്ന് നമുക്കറിയാം. എന്താണ് കൃത്രിമമായിട്ട് ഹൃദയത്തിന്റെ ഫംഗ്ഷൻസ് എല്ലാം ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഉപകരണമാണ് പേസ് മേക്കർ. അപ്പോൾ ഇങ്ങനെ ഒരു ഉപകരണം എന്താണ് ഒരു പൂച്ചയുടെ ശരീരത്തിൽ ഘടിപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സംഭവം എന്താണ് പൂച്ചയ്ക്ക് ഒരു പേസ് മേക്കർ ഘടിപ്പിക്കുന്നത്. അപ്പോൾ 7 വയസ്സ് പ്രായമുള്ള ഒരു പൂച്ചയ്ക്ക് എന്താണ് ഹൃദയം ഇടിപ്പ് കുറഞ്ഞ കാരണത്താൽ എന്താണ് 7 വയസ്സ് പ്രായമുള്ള ഒരു പൂച്ചയ്ക്കാണ് ഈ ഒരു പേസ് മേക്കർ ഘടിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ പില്ലു എന്നാണ് ഈ ഒരു പൂച്ചയുടെ പേര്. അപ്പോൾ ഓർത്തു വെക്കുക, 7 വയസ്സ് പ്രായമുള്ള പില്ലു എന്നുള്ള ഈ ഒരു പൂച്ചയ്ക്ക് എന്ത് കാരണത്താലാണ് ഹൃദയമിടിപ്പ് കുറഞ്ഞു എന്നുള്ള കാരണം കൊണ്ടാണ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തത്. അതിനുശേഷമാണ് എന്താണ് പേസ് മേക്കർ ഘടിപ്പിച്ചത്. അപ്പോൾ രാജ്യത്ത് ആദ്യമായി ഒരു പൂച്ചയ്ക്ക് പേസ് മേക്കർ ഘടിപ്പിച്ചിരിക്കുകയാണ്. ഇനി നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്. 2025 മെയ്യിൽ സ്വതന്ത്ര രാഷ്ട്രം പ്രഖ്യാപിച്ച പ്രവശ്യ ഏതെന്നാണ്. അപ്പോൾ ഓർത്തു വെക്കാം, ബലൂചിസ്ഥാനാണ്. എന്താണ് ബലൂചിസ്ഥാനാണ്. 2025 മെയ്യിലാണ് അവരെന്താണ് ഒരു സ്വതന്ത്ര രാഷ്ട്രമായി എന്ന് സ്വയം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അവർ തന്നെ പ്രഖ്യാപിച്ചിരിക്കുകയാണ് അവരെന്താണ് ഒരു സ്വതന്ത്ര രാഷ്ട്രമായി എന്നുള്ള കാര്യം. അപ്പോൾ ഓർത്തു വെക്കുക, ഈ പ്രവിശ്യ എവിടെയാണ് എന്നുള്ള കാര്യം ഓർത്തു വെക്കാം. പാകിസ്ഥാന്റെ തെക്കു പടിഞ്ഞാറ് ഭാഗത്തായിട്ട് സ്ഥിതി ചെയ്യുന്ന ഏറ്റവും വലിയ ഒരു പ്രവിശ്യയാണ് എന്താണ് ബലൂചിസ്ഥാൻ. ബലൂചിസ്ഥാൻ എവിടെയുള്ളതാണ്? പാകിസ്ഥാന്റെ തെക്കു പടിഞ്ഞാറ് മേഖലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ പാകിസ്ഥാന്റെ കീഴിലായിരുന്നു എന്താണ് ബലൂചിസ്ഥാൻ ഉണ്ടായിരുന്നത്. അപ്പോൾ ഇപ്പോൾ നമുക്കറിയാം എന്താണ് ഇന്ത്യയും പാകിസ്ഥാനുമായിട്ടുള്ള പ്രശ്നങ്ങൾ നമുക്കറിയാവുന്നതാണ്. അപ്പോൾ ഈ ഒരു യുദ്ധസമാനമായ ഈ ഒരു സമയത്തിനിടക്കാണ് ബലൂചിസ്ഥാൻ എന്താണ് അവരിനി എന്താണ് പാകിസ്ഥാന്റെ കീഴിലല്ല, ഒരു സ്വതന്ത്ര രാഷ്ട്രമായി മാറിയിരിക്കുകയാണ് എന്നുള്ള കാര്യം പ്രഖ്യാപിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്രവിശ്യയിലുള്ള ബലൂജ് ഓർത്തു വെക്കുക, ബലൂജ് എന്നുള്ള ഗോത്രവർഗം, ബലൂജ് എന്നുള്ള ഗോത്രവർഗത്തിന് യാതൊരുവിധ സ്വാതന്ത്ര്യവും പാകിസ്ഥാൻ നൽകിയിരുന്നില്ല. അപ്പോൾ ഈ ഒരു പ്രവിശ്യയിലുള്ള ധാതു നിക്ഷേപമായിരുന്നു പാകിസ്ഥാന്റെ ഏറ്റവും വലിയ ലക്ഷ്യം. അപ്പോൾ ഓർത്തു വെക്കുക, 2025 മെയ്യിൽ സ്വതന്ത്ര രാഷ്ട്ര പ്രഖ്യാപനം പ്രഖ്യാപിച്ച പ്രവിശ്യ ഏതാണ്? ബലൂചിസ്ഥാനാണ്. അടുത്ത നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്. ലോകത്തിലെ ആദ്യ ഊർജ പ്രസരണ ഉദ്യാനം ഏതെന്നാണ്. അപ്പോൾ ഓർത്തു വെക്കുക, ബാബുജി വനമാണ്. എവിടെയുള്ളതാണ്? കൻഹാ ശാന്തി വനത്തിലെ ബാബുജി വനമാണ് ലോകത്തിലെ തന്നെ ആദ്യ ഊർജ പ്രസരണ ഉദ്യാനം എന്നാണ്. ഒരു ഊർജ എമിഷൻ ഊർജം, അതായത് എനർജി എമിഷൻ ഗാർഡൻ ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ എവിടെയാണെന്ന് ഓർത്ത് വെക്കുക, കൻഹാ ശാന്തി വനത്തിലാണ്. എന്നാണ് തെലങ്കാന സംസ്ഥാനത്തിലെ കൻഹാ ശാന്തി വനത്തിലാണ് ഈ ഒരു ബാബുജി വനം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇത് ഉദ്ഘാടനം ചെയ്തത് ആരാണെന്നും കൂടി ഓർത്ത് വെക്കുക. എന്താണ്? തെലങ്കാന ഗവർണറാണ് ഈ ഒരു വനം എന്താണ് ഈ ഒരു ഗാർഡൻ ഉദ്ഘാടനം ചെയ്തത്. അപ്പോൾ ഓർത്ത് വെക്കുക, ആരാണ് ഉദ്ഘാടനം ചെയ്തത്? തെലങ്കാന ഗവർണറായ ജിഷ്ണു ദേവ ശർമ്മയാണ് ഉദ്ഘാടനം ചെയ്തത്. ഇനി അതോടൊപ്പം തന്നെ ഓർത്ത് വെക്കാം, ബാബുജി മഹാരാജിന്റെ എന്താണ് ബാബുജി മഹാരാജിന്റെ 125ാമത് ജന്മവാർഷിക ആഘോഷങ്ങളുടെ സമാപന ചടങ്ങിലാണ് ഈ ഒരു ഗാർഡൻ എന്താണ് ഉദ്ഘാടനം ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഓർത്ത് വെക്കുക, എന്താണ് ഇതിന്റെ പ്രത്യേകത? ലോകത്തിലെ തന്നെ ആദ്യ ഊർജ പ്രസരണ ഉദ്യാനമാണിത്. എവിടെയാണ് നിലവിൽ വന്നിട്ടുള്ളത്? തെലങ്കാനയിലാണ്. എന്നാണ് തെലങ്കാനയിലെ ബാബുജി വനമാണ്. ഇനി ഒരു മീറ്റിംഗ് വേദിയാണ് നമ്മൾ നോക്കുന്നത്. ഇറ്റലിയിലെ മിലാനാണ് എന്താണ് വേദിയായി വരുന്നത്. എന്തിന്റെ വേദിയാണെന്ന് നോക്കാം. ഏഷ്യൻ ഡെവലപ്മെന്റ് ബാങ്കിന്റെ എത്രാമതാണ്? 58ാമത് വാർഷിക യോഗം 2025 നടക്കുന്ന 58ാമത് വാർഷിക യോഗത്തിന്റെ വേദിയാണ്. അപ്പോൾ വേദി എവിടെയാണെന്ന് ഓർത്ത് വെക്കുക, മിലാനാണ്. എന്താണ് ഇറ്റലിയിലെ മിലാനിൽ വെച്ചിട്ടാണ് ഈ ഒരു വാർഷിക യോഗം നടക്കുന്നത്. അപ്പോൾ ഇന്ത്യയിൽ നിന്നും ഈ ഒരു യോഗത്തിൽ പങ്കെടുക്കുവാനായിട്ട് നമ്മുടെ ധനകാര്യമന്ത്രി നിർമ്മലാ സീതാരാമൻ ഉൾപ്പെടെയുള്ളവർ ഈ ഒരു യോഗത്തിൽ പങ്കെടുക്കുവാനായിട്ട് പോകുന്നതായിരിക്കും. അപ്പോൾ ഓർത്ത് വെക്കുക, ഈ ഒരു മീറ്റിംഗിന്റെ വേദി എവിടെയാണ്? മിലാനിൽ വെച്ചാണ് 2025 58ാമത് ഏഷ്യൻ ഡെവലപ്മെന്റ് ബാങ്കിന്റെ വാർഷിക യോഗം നടക്കുന്നത്. അടുത്തതൊരു റിപ്പോർട്ടാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു റിപ്പോർട്ട് പുറത്തിറക്കിയത് എസ്ക്വയർ മാഗസിൻ ആണ്. അപ്പോൾ എസ്ക്വയർ മാഗസിൻ പുറത്തിറക്കിയ 2025 ഏറ്റവും ധനികരായ 10 നടന്മാരുടെ ലിസ്റ്റിൽ ഉൾപ്പെട്ട ഇന്ത്യൻ ചലച്ചിത്ര നടൻ ആരെന്നാണ്. അപ്പോൾ ഓർത്തു വെക്കാം, ഷാരൂഖ് ഖാനാണ്. ആരാണ്? ഷാരൂഖ് ഖാനാണ് ഈ ഒരു ലിസ്റ്റിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. എന്താണ് പ്രത്യേകത? ഏറ്റവും ധനികരായ 2025 ഏറ്റവും ധനികരായ 10 നടന്മാരുടെ ലിസ്റ്റിലാണ് അദ്ദേഹം ഉൾപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ലിസ്റ്റിൽ ഉൾപ്പെട്ട ഈ ഒരു 10 പേരുടെ ലിസ്റ്റിൽ ഉൾപ്പെട്ട ഒരേ ഒരു ഇന്ത്യൻ ചലച്ചിത്ര നടനാണ് ആരാണ്? ഷാരൂഖ് ഖാൻ. അപ്പോൾ ഈ ഒരു ലിസ്റ്റിൽ 4ാം സ്ഥാനത്താണ് അദ്ദേഹം ഉള്ളത്. എത്രാം സ്ഥാനത്താണ്? 4ാം സ്ഥാനത്താണ് ഷാരൂഖ് ഖാൻ വന്നിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ ഒരു ലിസ്റ്റിൽ 1ാം സ്ഥാനത്തുള്ള ചലച്ചിത്ര നടൻ ആരാണെന്ന് കൂടി ഓർത്തു വെക്കാം. അർണോൾഡ് ശ്വാസനഗർ ആണ്. ആരാണ്? അർണോൾഡ് ശ്വാസനഗർ ആണ് ഈ ഒരു ലിസ്റ്റിൽ 1ാം സ്ഥാനത്തുള്ളത്. അപ്പോൾ ഓർത്തു വെക്കുക, എന്താണ് എസ്ക്വയർ മാഗസിൻ പുറത്തിറക്കിയ 2025 ഏറ്റവും ധനികരായ 10 നടന്മാരുടെ ലിസ്റ്റാണ്. അപ്പോൾ ആ ഒരു ലിസ്റ്റിൽ ഉൾപ്പെട്ട ഒരേ ഒരു ഇന്ത്യൻ ചലച്ചിത്ര നടൻ ആരാണെന്ന് ഓർത്തു വെക്കുക, ഷാരൂഖ് ഖാനാണ്. അടുത്തത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മറ്റൊരു പോയിന്റാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. 2025 മെയ്യിൽ നടന്ന പാകിസ്ഥാൻ ആക്രമണത്തിൽ പാക് മിസൈലുകളെ തകർത്ത ഇന്ത്യൻ പ്രതിരോധ സംവിധാനം ഏതെന്നാണ്. അപ്പോൾ ഏതാണെന്ന് ഓർത്ത് വെക്കുക, S-400. എന്താണ് S-400 എന്നുള്ള പ്രതിരോധ സംവിധാനമാണ്. എന്താണ് സംഭവം എന്ന് നമുക്കറിയാം. എന്താണ് നമ്മൾ ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറിനെതിരെ എന്താണ് പാകിസ്ഥാൻ പ്രതികരിക്കുകയുണ്ടായി. അപ്പോൾ ഈ ഒരു പ്രതികരണ ആക്രമത്തിൽ ഇന്ത്യൻ ഇന്ത്യൻ പ്രതിരോധ സംവിധാനം എന്താണ്? S-400 എന്നുള്ള ഈ ഒരു സംവിധാനം എന്താണ്? നിരവധി പാക് മിസൈലുകളെ തകർത്തിരുന്നു. അപ്പോൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പോയിന്റാണിത്. അപ്പോൾ ഓർത്ത് വെക്കുക. ഇനി S-400 എന്നുള്ള ഈ ഒരു പ്രതിരോധ സംവിധാനം ഇന്ത്യ റഷ്യയിൽ നിന്നുമാണ് വാങ്ങിയിട്ടുള്ളത്. ഏത് രാജ്യത്തു നിന്നാണ്? റഷ്യയിൽ നിന്നുമാണ് ഇന്ത്യ വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു സംവിധാനത്തിന് ഇന്ത്യ നൽകിയ പേരെന്താണെന്ന് കൂടി ഓർത്തു വെക്കുക. എന്താണ്? സുദർശന ചക്ര. ഓർത്തു വെക്കുക, സുദർശന ചക്ര എന്നാണ് ഇന്ത്യ നൽകിയ പേര്. ഇന്ത്യ നൽകിയ പേരേതാണ്? സുദർശന ചക്ര എന്നാണ്. അപ്പോൾ ശരിക്കും എന്താണ്? ഇന്ത്യൻ പ്രതിരോധ സേനയ്ക്ക് ലഭിച്ചിട്ടുള്ള ഒരു സുദർശന ചക്രം തന്നെയായിരുന്നു S-400 എന്നുള്ള പ്രതിരോധ സംവിധാനം. അപ്പോൾ എന്താണ് ചെയ്തിരിക്കുന്നത്? ഈ ഒരു ആക്രമണത്തിൽ, പാക് ആക്രമണത്തിലെ പാക് മിസൈലുകളെ തകർത്തിരിക്കുന്ന ഒരു ഇന്ത്യൻ പ്രതിരോധ സംവിധാനമാണിത്. അപ്പോൾ ഇന്ത്യ നൽകിയ പേരെന്താണ്? സുദർശന ചക്ര എന്നാണ്. ഇനി ഏത് രാജ്യത്തു നിന്നുമാണ് വാങ്ങിച്ചത്? റഷ്യയിൽ നിന്നുമാണ് വാങ്ങിച്ചത്. ഇനി ഒരു പ്രതിരോധ സംവിധാനത്തിന്റെ മറ്റു പ്രത്യേകതകൾ കൂടി നമുക്ക് ഓർത്ത് വെക്കാം. 360 ഡിഗ്രി എന്താണ്? 360 ഡിഗ്രിയിലും അഥവാ എല്ലാ ദിശയിലും തന്നെ നിരീക്ഷണം നടത്തുവാനായിട്ട് ഈ ഒരു പ്രതിരോധ സംവിധാനത്തിന് സാധിക്കുന്നതായിരിക്കും. അതേപോലെ തന്നെ 1000 കിലോമീറ്റർ അകലെ വെച്ച് തന്നെ ശത്രു വിമാനങ്ങളെയും മിസൈലുകളെയും എന്താണ് കണ്ടെത്തുവാൻ നിരീക്ഷിക്കുവാനും എന്താണ് ഈ ഒരു പ്രതിരോധ സംവിധാനത്തിന് സാധിക്കുന്നതാണ്. മാത്രമല്ല ശത്രു വിമാനങ്ങളെയും അതേപോലെ മിസൈലുകളെയും വ്യത്യസ്ത ദൂരങ്ങളിൽ നിന്ന് തന്നെ നേരിടുവാനും ഈ ഒരു പ്രതിരോധ സംവിധാനത്തിന് സാധിക്കുന്നതാണ്. അപ്പോൾ ഓർത്തു വെക്കുക, 2025 മെയ്യിൽ നടന്ന പാകിസ്ഥാൻ ആക്രമണത്തിൽ പാക് മിസൈലുകളെ തകർത്ത ഇന്ത്യൻ പ്രതിരോധ സംവിധാനം ഏതാണ്? S-400 ആണ്. അടുത്തത് ഡിഫൻസുമായി ബന്ധപ്പെട്ട മറ്റൊരു പോയിന്റാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഇന്ത്യയുടെ നിരീക്ഷണ ശേഷി വർദ്ധിപ്പിക്കുന്നതിനായി US ഇന്ത്യക്ക് വിൽക്കാൻ തീരുമാനിച്ച സാങ്കേതിക വിദ്യ ഏതെന്നാണ്. അപ്പോൾ ഓർത്തു വെക്കുക, ഹാക്ക് Y360 എന്നാണ്. എന്താണ് ഹാക്ക് വൈ? എന്താണ് ഹാക്ക് Y360 എന്നുള്ള ഒരു സാങ്കേതിക വിദ്യയാണ്. അപ്പോൾ ഏത് രാജ്യമാണ് ഇന്ത്യക്ക് നൽകുന്നതെന്ന് ഓർത്തു വെക്കുക, US ആണ്. US നിന്നാണ് ഇന്ത്യ ഈ ഒരു സാങ്കേതിക വിദ്യ വാങ്ങുന്നത്. അപ്പോൾ ഈ ഒരു സംവിധാനം വരുന്നത് വഴി ഇന്ത്യയുടെ നിരീക്ഷണ മേഖല എന്താണ് കൂടുതൽ ശക്തി പ്രാപിക്കും. അതായത് ഇന്ത്യയുടെ സമുദ്ര മേഖലയ്ക്ക് കൂടുതൽ നിരീക്ഷണ ശക്തി ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഓർത്തു വെക്കുക, ഏത് രാജ്യത്തു നിന്നുമാണ് ലഭിക്കുന്നത്? US നിന്നുമാണ് ഇന്ത്യക്ക് ഈ ഒരു സാങ്കേതിക വിദ്യ ലഭിക്കുന്നത്. നിരീക്ഷണ ശേഷി വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഈ ഒരു സാങ്കേതിക വിദ്യയുടെ പേരെന്താണെന്ന് ഓർത്തു വെക്കുക, ഹാക്ക് Y360 എന്നാണ്. അടുത്തത് സ്പോർട്സുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. CCI billiards classic 2025 ജേതാവായത് ആരെന്നാണ്. അപ്പോൾ ഓർത്തു വെക്കുക, പങ്കജ് അദ്വാനിയാണ്. ആരാണ്? പങ്കജ് അദ്വാനിയാണ് ഈ ഒരു മത്സരത്തിൽ ജേതാവായിട്ടുള്ളത്. അപ്പോൾ തുടർച്ചയായി മൂന്നാം തവണയാണ് അദ്ദേഹം ഈ ഒരു മത്സരത്തിൽ ജേതാവാകുന്നത്. അപ്പോൾ 2025 CCI billiards classic മത്സരത്തിൽ ജേതാവായത് ആരാണ്? പങ്കജ് അദ്വാനിയാണ്. തുടർച്ചയായി മൂന്നാം തവണയാണ് അദ്ദേഹം ഈ ഒരു മത്സരത്തിൽ ജേതാവാകുന്നത്. ഇനി ഒരു വിയോഗമാണ് നമ്മൾ നോക്കുന്നത്. 2025 മെയ്യിൽ അന്തരിച്ച ജർമ്മൻ റേസിംഗ് ഡ്രൈവർ ആരെന്നാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ പേരോർത്ത് വെക്കാം, ജോച്ചൻ മാസ് ആണ്. ആരാണ്? ജോച്ചൻ മാസ് ആണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ പ്രത്യേകത എന്താണെന്ന് നമ്മൾ പറഞ്ഞു. അദ്ദേഹം എന്താണ്? ഒരു ജർമ്മൻ റേസിംഗ് ഡ്രൈവർ ആയിരുന്നു. അപ്പോൾ 2025 മെയ്യിൽ അദ്ദേഹം അന്തരിച്ചിരിക്കുകയാണ്.
അടുത്ത നമ്മൾ നോക്കുന്നതും ഒരു വിയോഗമാണ്. 2025 മെയ്യിൽ അന്തരിച്ച മുൻ അർജന്റീന ഫുട്ബോൾ താരം ആരെന്നാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ പേരോർത്ത് വെക്കുക, ലൂയിസ് ഗാൽവാൻ ആണ്. ആരാണ്? ലൂയിസ് ഗാൽവാൻ ആണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ പ്രത്യേകത എന്താണെന്ന് നമ്മൾ പറഞ്ഞു, മുൻ അർജന്റീന ഫുട്ബോൾ താരമായിരുന്നു അദ്ദേഹം. അപ്പോൾ അദ്ദേഹം അന്തരിച്ചതെന്നാണ് 2025 മെയ്യിലാണ്. ഇതുവരെ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റുകൾ ഒന്നും കൂടി നോക്കാം. ആദ്യം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതായിരുന്നു, 2025 മെയ്യിൽ നിപ്പ രോഗം റിപ്പോർട്ട് ചെയ്യപ്പെട്ട കേരളത്തിലെ ജില്ല ഏതെന്നാണ്. അപ്പോൾ മലപ്പുറത്താണ് എന്നാണ് അടുത്തിടെ 2025 മെയ്യിൽ നിപ്പ രോഗം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഓർത്തു വെക്കുക, ദക്ഷിണേന്ത്യയിൽ ആദ്യമായിട്ട് നിപ്പ രോഗം റിപ്പോർട്ട് ചെയ്തത് എവിടെയാണ്? കേരളത്തിലാണ്. കേരളത്തിൽ ആദ്യം റിപ്പോർട്ട് ചെയ്തത് എവിടെയാണ്? കോഴിക്കോടിലാണ്. 2018 റിപ്പോർട്ട് ചെയ്തത്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് 267ാമത് മാർപ്പാപ്പയായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരെന്നാണ്. റോബർട്ട് ഫ്രാൻസിസ് പ്രിവോസ്റ്റ് ആണ് ഈ ഒരു സ്ഥാനത്തേക്ക് നിയമിതനായിട്ടുള്ളത്, തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ ആദ്യമായിട്ടാണ് അമേരിക്കയിൽ നിന്നും ഒരു പോപ്പ് വരുന്നത്, ഒരു മാർപ്പാപ്പ വരുന്നത്. അമേരിക്കയിൽ നിന്നും ആദ്യമായിട്ടാണ് ഒരു മാർപ്പാപ്പ നിയമിതനാവുന്നത്, തിരഞ്ഞെടുക്കപ്പെടുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് എന്താണ്? നിലവിലെ CBI director ആരെന്നായിരുന്നു? പ്രവീൺ സൂദാണ് നിലവിലെ CBI director. അപ്പോൾ അദ്ദേഹത്തിന്റെ കാലാവധി ഒരു വർഷത്തെ കൂടി നീട്ടിയിരിക്കുകയാണ്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് ഒരു അപ്പോയിന്റ്മെന്റ് ആയിരുന്നു. 2025 യമൻ പ്രധാനമന്ത്രിയായി നിയമിതനായത് ആരെന്നാണ്. അപ്പോൾ ഓർത്തു വെക്കുക, സലേം സലേഖ് സലീം ബിൻ ബ്രേക്കാസ് ആണ് ഈ ഒരു പോസ്റ്റിലേക്ക് എന്നാണ് യമനിന്റെ പ്രധാനമന്ത്രിയായി നിയമിതനായത്. ശേഷം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതായിരുന്നു, രാജ്യത്ത് ആദ്യമായി ഒരു പൂച്ചയ്ക്ക് പേസ് മേക്കർ ഘടിപ്പിച്ചിരിക്കുന്ന ഒരു പോയിന്റാണ് നമ്മൾ ചർച്ച ചെയ്തത്. അപ്പോൾ ഹൃദയമിടിപ്പ് കുറഞ്ഞ 7 വയസ്സ് പ്രായമുള്ള ഒരു പൂച്ചയ്ക്കാണ് ഈ ഒരു പേസ് മേക്കർ ഘടിപ്പിച്ചിരിക്കുന്നത്. ശേഷം നമ്മൾ നോക്കിയ പോയിന്റ് 2025 മെയ്യിൽ സ്വതന്ത്ര രാഷ്ട്രം പ്രഖ്യാപിച്ച പ്രവിശ്യ ഏതെന്നാണ്. അപ്പോൾ ബലൂചിസ്ഥാനാണ്. അപ്പോൾ പാകിസ്ഥാന് കീഴിലായിരുന്നു ഇതുവരെ ബലൂചിസ്ഥാൻ. അവരെന്താണ് ഈ ഒരു യുദ്ധസമാനമായ സാഹചര്യത്തിൽ അവരെന്താ സ്വതന്ത്ര രാഷ്ട്രമായെന്ന് സ്വയം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ശേഷം നമ്മൾ നോക്കിയത് ലോകത്തിലെ ആദ്യ ഊർജ പ്രസരണ ഉദ്യാനം എവിടെയാണ് വന്നത്, ഏതാണെന്നാണ്. അപ്പോൾ എവിടെയാണ്? തെലങ്കാനയിലാണ് നിലവിൽ വന്നത്. ബാബുജി വനമാണ്. എന്താണ്? തെലങ്കാനയിൽ നിലവിൽ വന്ന ബാബുജി വനമാണ്. എന്താണ് പ്രത്യേകത? ലോകത്തിലെ തന്നെ ആദ്യമായിട്ടാണ് ഒരു ഊർജ പ്രസരണ ഉദ്യാനം, ഒരു ഗാർഡൻ നിലവിൽ വരുന്നത്. ശേഷം നമ്മൾ നോക്കിയത് ഏഷ്യൻ ഡെവലപ്മെന്റ് ബാങ്കിന്റെ 58ാമത് വാർഷിക യോഗം, 2025 നടക്കുന്ന 58ാമത് വാർഷിക യോഗത്തിന്റെ വേദി എവിടെയെന്നാണ്. അപ്പോൾ മിലാനിൽ വെച്ചിട്ടാണ് ഈ ഒരു വാർഷിക യോഗം നടക്കുന്നത്. എവിടെയാണ്? ഇറ്റലിയിലെ മിലാനിൽ വെച്ചാണ് നടക്കുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് ഒരു റിപ്പോർട്ടായിരുന്നു. ആരാണ് പുറത്തിറക്കിയത്? എസ്ക്വയർ പുറത്തിറക്കിയ, എസ്ക്വയർ മാഗസിൻ പുറത്തിറക്കിയ ഒരു റിപ്പോർട്ടാണ്. അപ്പോൾ ഈ ഒരു റിപ്പോർട്ട് പ്രകാരം 2025 ഏറ്റവും ധനികരായ 10 നടന്മാരുടെ ലിസ്റ്റിൽ ഉൾപ്പെട്ട ഇന്ത്യൻ ചലച്ചിത്ര നടൻ ആരെന്നാണ് ഓർത്തു വെക്കുക. ഷാരൂഖ് ഖാനാണ്. 4ാം സ്ഥാനത്താണ് ഈ ഒരു ലിസ്റ്റിൽ അദ്ദേഹം ഉൾപ്പെട്ടിട്ടുള്ളത്. അത് കഴിഞ്ഞ് നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതായിരുന്നു, 2025 മെയ്യിൽ നടന്ന പാകിസ്ഥാൻ ആക്രമണത്തിൽ പാക് മിസൈലുകളെ തകർത്ത ഇന്ത്യൻ പ്രതിരോധ സംവിധാനം S-400 എന്നുള്ള സംവിധാനമാണ്, പ്രതിരോധ സംവിധാനമാണ്. അപ്പോൾ എവിടെ നിന്നാണ് വാങ്ങിച്ചത്? റഷ്യയിൽ നിന്നുമാണ് ഇന്ത്യ ഈ ഒരു സംവിധാനം, പ്രതിരോധ സംവിധാനം വാങ്ങിച്ചിട്ടുള്ളത്.
ഇന്ത്യ നൽകിയ പേരേതാണെന്ന് കൂടി ഓർത്തു വെക്കുക, സുദർശന ചക്ര എന്നാണ് ഇന്ത്യ ഈ ഒരു പ്രതിരോധ സംവിധാനത്തിന് നൽകിയ പേര്. ശേഷം നമ്മൾ നോക്കിയ പോയിന്റ് ഇതായിരുന്നു, ഇന്ത്യയുടെ നിരീക്ഷണ ശേഷി വർദ്ധിപ്പിക്കുന്നതിനായി US ഇന്ത്യക്ക് വിൽക്കുവാൻ തീരുമാനിച്ച സാങ്കേതിക വിദ്യ ഏതെന്നാണ്. അപ്പോൾ ഓർത്തു വെക്കുക, ഹാക്ക് I-360 എന്നുള്ള സംവിധാനമാണ് എന്താണ് ഇന്ത്യ ഏത് രാജ്യത്തു നിന്നുമാണ് വാങ്ങുന്നത്? US-ൽ നിന്നും വാങ്ങിക്കുന്നത്. പോയിന്റ് ആയിരുന്നു നമ്മൾ ചർച്ച ചെയ്തത്. CCI billiards classic 2025 ജേതാവായത് ആരെന്നാണ്? പങ്കജ് അദ്വാനിയാണ് ഈ ഒരു മത്സരത്തിൽ ജേതാവായത്. തുടർച്ചയായി മൂന്നാം തവണയാണ് അദ്ദേഹം ഈ ഒരു മത്സരത്തിൽ വിജയിക്കുന്നത്. അത് കഴിഞ്ഞൊരു വിയോഗമാണ് നമ്മൾ ചർച്ച ചെയ്തത്. 2025 മെയ്യിൽ അന്തരിച്ച ജർമ്മൻ റേസിംഗ് ഡ്രൈവർ ആരെന്നാണ്? ഓർത്തു വെക്കുക, ജോച്ചൻ മാസ് ആണ്. ശേഷവും ഒരു വിയോഗമാണ് നമ്മൾ ചർച്ച ചെയ്തത്. 2025 മെയ്യിൽ അന്തരിച്ച മുൻ അർജന്റീന ഫുട്ബോൾ താരം ആരെന്നാണ്? ഓർത്തു വെക്കുക, ലൂയിസ് ഗാൽവാൻ ആണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ പ്രത്യേകത എന്താണ്? അദ്ദേഹം മുൻ അർജന്റീന ഫുട്ബോൾ താരമായിരുന്നു. കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. ശരിയുത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം ഇതാണ്, ഇന്ത്യയിൽ രാജ്യവ്യാപകമായി സിവിൽ ഡിഫൻസ് മോക്ക് ഡ്രിൽ നടന്നത് എന്നെന്നാണ്? ഓപ്ഷൻസ് നോക്കാം. Option A 2025 May 7, option B 2025 May 8, option C 2025 May 9, option D 2025 May 1. രണ്ടാമത്തെ ചോദ്യം ഇതാണ്, ഹൈവേ വികസനത്തിനായി വസ്തു ഏറ്റെടുക്കുന്നതിലെയും പുനരധിവാസ ഫണ്ട് അനുവദിച്ചതിലെയും ക്രമക്കേടുകളും അഴിമതിയും കണ്ടെത്താൻ വിജിലൻസ് നടത്തിയ മിന്നൽ പരിശോധനയുടെ പേര് എന്തെന്നാണ്? ഓപ്ഷൻസ് നോക്കാം. Option A operation Jasoos, option B operation clean, option C operation highway patrol, option D operation Adhigrahan. അപ്പോൾ ശരിയുത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ഇനി കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ ചർച്ച ചെയ്യാം. ആദ്യത്തെ ചോദ്യം ഇതായിരുന്നു, 2025 260-ാമത് ജന്മവാർഷികം ആചരിക്കപ്പെട്ട വ്യക്തി ആരെന്നാണ്? അപ്പോൾ ശരിയുത്തരം ഏതാണ്? ഓപ്ഷൻ ഡി ആണ്. വേലുത്തമ്പി ദളവയുടെ ജന്മവാർഷികമാണ്, 260-ാമത് ജന്മവാർഷികമാണ് 2025 ആചരിക്കപ്പെട്ടത്. രണ്ടാമത്തെ ചോദ്യം ഇതായിരുന്നു, ലഹരിക്കെതിരായി കൊല്ലം സിറ്റി പോലീസ് വിവിധ ധനവകുപ്പുകളുടെ സഹകരണത്തോടെ ആവിഷ്കരിക്കുന്ന പദ്ധതി ഏതെന്നാണ്? അപ്പോൾ ഓർത്തു വെക്കുക, പദ്ധതിയുടെ പേരെന്താണ്? മുക്ത്യോദയം എന്നാണ് ഈ ഒരു പദ്ധതിക്ക് നൽകിയിരിക്കുന്ന പേര്. ഇന്ന് നമ്മൾ ചർച്ച ചെയ്ത പോയിന്റുകൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നന്നായി പഠിക്കുക, നന്നായി മുന്നേറുക. മറ്റൊരു ക്ലാസ്സുമായി വീണ്ടും കാണാം.